G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി എമിറേറ്റിലെ വിനോദസഞ്ചാരികൾക്കായി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ച് ദുബായ് ടൂറിസ്റ്റ് പോലീസ്. വിവിധ പങ്കാളികളുമായി കൈകോർത്ത് അഞ്ച് ഇവന്റുകളാണ് പോലീസ് സംഘടിപ്പിച്ചത്. ടൂറിസ്റ്റ് പോലീസ് സ്റ്റാർസ് സംരംഭത്തിന് കീഴിൽ വരുന്ന ദുബായ് ഹിൽസ്, ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ ത്രീ, കൈറ്റ് ബീച്ച്, അൽ അവീറിലെ ടൂറിസ്റ്റ് ക്യാമ്പുകൾ, വിവിധ ഹോട്ടലുകൾ, ബീച്ചുകൾ, എമിറേറ്റിലെ വിവിധ ക്യാമ്പസുകൾ എന്നിവയായിരുന്നു വേദികൾ. സന്ദർശകർക്ക് ദുബായ് പോലീസിന്റെ വിവിധ സേവനങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ നാനൂറ് സഫാരി വാഹനങ്ങൾ, രണ്ടായിരം ടൂറിസ്റ്റുകൾ, എട്ട് ആഡംബര പട്രോളിംഗ് വാഹനങ്ങൾ, ദുബായ് പോലീസിന്റെ എയർവിംഗ്, പോസിറ്റീവ് സ്പിരിറ്റ് കൗൺസിൽ എന്നിവയുമായി ചേർന്ന് ക്യാമ്പുകളിൽ പരേഡുകളും നടത്തി. ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് യു എ ഇയിൽ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. ചില സ്ഥലങ്ങളിൽ ചാറ്റൽ മഴ പെയ്തപ്പോൾ ചിലയിടങ്ങളിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. Sharjah, Ras al Khaimah, Umm Al Quwain, Abu Dhabi എന്നീ എമിറേറ്റുകളിലാണ് വ്യാപകമായി മഴ ലഭിച്ചത്. ദുബായിൽ ചിലയിടങ്ങളിൽ ചാറ്റൽ മഴയും മൂടൽമഞ്ഞുമുണ്ടായിരുന്നു. അബുദാബിയിൽ മഴയെ തുടർന്ന് ചില റോഡുകളുടെ വേഗപരിധി കുറച്ചിട്ടുണ്ട്. മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഡ്രൈവർമാർ ജാഗ്രത പുലർത്തണമെന്ന് അബുദാബി പോലീസും എക്സ് അക്കൗണ്ടിലൂടെ മുന്നറിയിപ്പ് നൽകി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
നവീകരണ പദ്ധതിക്ക് ശേഷം സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വടക്കൻ റൺവേ പൂർണ്ണമായും പ്രവർത്തന സജ്ജമായതായി അബുദാബി എയർപോർട്ട്സ് അറിയിച്ചു. രണ്ട് ലക്ഷത്തി പതിനായിരം ടൺ ആസ്ഫോൾട്ട് ഉപയോഗിച്ചാണ് അത്യാധുനിക റൺവേയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രൗണ്ട് വിസിബിലിറ്റി മോണിറ്ററിംഗ് സംവിധാനം, നൂതന ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം എന്നിവയും റൺവേയിലുണ്ട്. ഇതിനു പുറമെ ആയിരത്തി ഇരുന്നൂറ് ഹാലജൻ എയർഫീൽഡ് ലൈറ്റുകൾക്ക് പകരം എൽ ഇ ഡി സാങ്കേതിക വിദ്യയിലുള്ള പരിസ്ഥിതി സൗഹൃദ ലൈറ്റുകളും സ്ഥാപിച്ചു. റൺവേയിലെ I L S, runway visual range സംവിധാനങ്ങൾ പ്രതികൂല കാലാവസ്ഥയിലും വിമാനങ്ങളുടെ പ്രവർത്തനം സുഗമമായി നടത്താൻ സഹായിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.